താമരക്കുളം നെടിയാണിക്കൽ ദേവി ക്ഷേത്രത്തിലെ 23-ാമത് സപ്താഹ ജ്ഞാനയജ്ഞം ഡിസംബർ 16 മുതൽ 22 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പന്തളം കുരമ്പാല ഇടയാണത്ത് ഇല്ലം മനോജ് വി നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. 16-ന് പുലർച്ചെ 5-ന് ഭദ്രദീപ പ്രകാശനത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ഒന്നാം ദിവസം രാത്രി 8:30-ക്ക് കുത്തിയോട്ട ചുവടും പാട്ടും നടക്കും. സപ്താഹ ദിനങ്ങളിൽ രാവിലെ 6:30-ക്ക് വിഷ്ണു സഹസ്രനാമ ജപം, 7:30-ക്ക് ഭാഗവത പാരായണം, 11:30-ന് ആചാര്യ പ്രഭാഷണം, 1 മണിക്ക് പ്രസാദമൂട്ട്, 2-ന് ഭാഗവത പാരായണം, 6:30-ക്ക് ലളിതാ സഹസ്രനാമ ജപം, 7:15-ന് ആധ്യാത്മിക പ്രഭാഷണം, ഭജന എന്നിവയുണ്ടാകും. സമാപന ദിവസമായ ഡിസംബർ 22-ന് വൈകിട്ട് 4-ന് അവഭൃതസ്നാന ഘോഷയാത്രയും രാത്രി 7:30-ക്ക് പടയണിയും നടക്കുമെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് മഹീഷ് മലരിമേൽ, സെക്രട്ടറി ശ്രീജേഷ് കുമാർ എന്നിവർ പറഞ്ഞു.
നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ താമരക്കുളം നെടിയാനിക്കൽ ദേവീക്ഷേത്രത്തിലെ 23-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് മറ്റന്നാൾ, അതായത് ഡിസംബർ 16-ന് സമാരംഭം കുറിക്കുക. കേരളത്തിലെ പ്രമുഖ ആചാര്യന്മാരിലുള്ള ഒരാളായ പന്തളം കുരമ്പാല ഇടയാണത്തില്ലത്ത് മനോജ് വി നമ്പൂതിരിയാണ് ഇത്തവണ യജ്ഞാചാര്യനായി എത്തുന്നത്. യജ്ഞത്തിന്റെ എല്ലാ ദിവസങ്ങളിലും വിശേഷാൽ എല്ലാ പൂജകളും കൂടാതെ ഒന്നാം ദിവസം രാത്രിയിൽ 8 മണിക്ക് കുത്തിയോട്ടച്ചൂടും പാട്ടുമുണ്ട്.
തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ അന്നദാനം നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ നെടിയാണിക്കൽ ദേവീക്ഷേത്രം. ഇപ്രാവശ്യം അതുകൊണ്ട് തന്നെ നമ്മൾ തിരക്ക് കുറയ്ക്കുവാനായിട്ട് അന്നദാന കൗണ്ടറുകൾ മൂന്നെണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ അഡീഷണലായിട്ട് ഒരെണ്ണം കൂടിയുണ്ട്. മൊത്തം നാല് കൗണ്ടർ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.